കയ്യും കാലും ഭയങ്കര കടച്ചില്. നിങ്ങള് ഡോക്ടറെ കാണിച്ചാ? ഞാനാ ഡോക്ടറെ കാണിച്ച്. ഡോക്ടറാണ് അതിൽ കുത്തിവര എഴുതിയിട്ടേ മെഡിക്കൽ ഷോപ്പുകാർക്ക് ഇത് വായിച്ചാ അറിയില്ല. എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇനി അടുത്ത മെഡിക്കൽ ഷോപ്പിൽ ഒന്ന് പോയി നോക്കട്ടെ, അവർക്ക് എന്താ അറിയുമെന്ന് അറിയില്ല. ആ, നമ്മളെ നൗസാദാക്കാണല്ല വരുന്നത്. ഇയാൾക്ക് ഇപ്പൊ എന്ത് സോക്കടാന്നാവോ? നൗസാദാക്ക, ഒന്നവിടെ നിൽക്കി.
എന്താടാ മൂസേ എന്നെ വിളിച്ചത്? ഞാൻ അങ്ങാടി ചെന്നാ അവിടെ, ആസ്പത്രി ചെന്നാ ഇവിടെ, അന്നെ കൊണ്ട് കുടുങ്ങിയല്ലോ മൂസേ.
നമ്മളോട് പറയാനേ, എന്റെ കയ്യും കാലും ഭയങ്കര കടിച്ചില്. ഡോക്ടറെ കാണിച്ചാ വന്നപ്പോഴേ ഡോക്ടർ മരുന്ന് ബില്ല് എഴുതി തന്നിരുന്നു. ഫുള്ള് കുത്തിവരേനെ. മെഡിക്കൽ ഷോപ്പ് കൊണ്ടേ കാണിച്ചപ്പോ അവർക്ക് മനസ്സിലാവണില്ല. നിങ്ങളിപ്പോ ഡോക്ടറെ കാണിക്കാനല്ലേ പോണേ, നിങ്ങൾ പോയി കാണിച്ചിട്ട് വരും.
എന്നാ ഇജ്ജ് ഇവിടെ നിക്ക്, ഞാൻ ഏതായാലും എന്നാ ഡോക്ടറെ കണ്ടാണ്ട് വരാട്ടാ. അന്നെ ഞാൻ എവിടൊക്കെ തെരഞ്ഞ്, ഇജ്ജ് ഇവിടെ ഈ കൂൾ ഡ്രിങ്ക്സും കുടിച്ച് കുത്തിർക്കാണ്. അല്ല, അനക്ക് മരുന്ന് കിട്ടിയാ?
ഞാൻ കുറെ അങ്ങനെ കാത്തു നിന്ന് ഞാൻ 2-3 മെഡിക്കൽ ഷോപ്പ് പോയി. ഈ ഡോക്ടറെ എഴുതിയത് അവർക്ക് മനസ്സിലാവാനിട്ടാണോ ഇനി മെഡിക്കൽ ഷോപ്പിൽ മരുന്നില്ലായിട്ടോ എന്ന് എനിക്കറിയില്ല. ഇതിൽ എന്ത് എഴുതിക്കണമെന്ന് അവർക്കന്നെ മനസ്സിലാവണില്ല. എന്തപ്പോ ഞാൻ ചെയ്യാൻ എനിക്കൊരു പുസ്തകം കിട്ടുന്നില്ലെന്ന്.
ഇജി പറഞ്ഞ പോലെ ഈ കുത്തിവരട്ടിട്ട് മെഡിക്കൽ ഷോപ്പുകാർക്ക് മനസ്സിലാവുകയാണോ, അതോ ഡോക്ടർമാർ എഴുതിയത് ഇനി ഇവർക്ക് മനസ്സിലായിട്ടില്ല എന്ന് പറയാണോ, എന്താ നിനക്കൊന്നും മനസ്സിലായിട്ടില്ല.
നിങ്ങൾ വരി, അല്ലാതെ ഇപ്പൊ നമ്മൾ മരുന്നിട്ടാ ദിവസം അങ്ങനെ നടക്കൂലല്ല. 2-3 മെഡിക്കൽ ഷോപ്പിൽ കൂടി നമ്മൾ പോയി നോക്കുക. നമ്മൾ രണ്ടാമതൊന്നും പോയി നോക്കുക. നിങ്ങൾ പോരി.
നോക്ക മോനെ, ഈ മരുന്ന് ഇവിടെ ഉണ്ടോ നോക്കാം.
ഇതില്ലല്ലോ കാക്ക ഇവിടെ.
നിങ്ങൾ ശരിക്കും നോക്കാനേ, 2-3 മെഡിക്കൽ ഷോപ്പ് കയറി ഇറങ്ങി വരികയാണ്. നിങ്ങൾ നേരക്കൊന്ന് നോക്കും.
സത്യത്തിൽ ഇത് ഡോക്ടറെ കൊണ്ട് ഒന്നും കൂടി എഴുതിപ്പിക്കണം. ഇതൊരു വരട്ടമായിരുത്ത എഴുത്താണ്. ഇതൊന്നും ഇപ്പൊ ഇല്ല ശരിക്കും. അപ്പൊ ഒന്നുകൂടി നിങ്ങൾ എഴുതിപ്പിച്ചിട്ട് കൊണ്ടുവരണം.
എന്നാ ശരി എന്നാൽ.
കാക്കാ, ഈ മരുന്നുണ്ടോ നോക്കണേ.
ഇത് എവിടുന്ന് എഴുതിയതാ?
ഇത് ഡോക്ടർ എഴുതി തന്നാണ്.
ഡോക്ടർ വായിക്കാൻ കിട്ടുന്നില്ലല്ലോ. അത് ഇവിടെ ഇല്ല കേട്ടോ.
ഇവിടെ അല്ലല്ലേ? പഠിച്ചോനെ, എന്തപ്പ ചെയ്യാ? മരുന്നും കിട്ടണില്ല, ഒരു മുക്കടിയും കിട്ടണില്ല. ഞാൻ ഇനി പെരി പോട്ടെ.
ചേട്ടാ, ഈ മരുന്ന് ഇവിടെ ഉണ്ടോ നോക്കാൻ.
ഈ മരുന്ന് ഇവിടെ ഇല്ല.
ഇല്ല, വല്ലാത്തൊരു ശുപ്പായി പോയി. എന്താ ചെയ്യാൻ?
എല്ലാം നൗസാദാക്കാ, നിങ്ങൾക്ക് മരുന്ന് കിട്ടിയാ?
എനിക്ക് മരുന്ന് കിട്ടില്ല, ഒന്നും കിട്ടില്ല. ഞാൻ കുറെ അവിടെയൊക്കെ തെരഞ്ഞ്, ഞാൻ പിന്നെ ഇങ്ങോട്ട് പോന്നു. ഭയങ്കര ചൂട്.
ഞാനും അങ്ങനെ തന്നെ, എനിക്ക് ഒന്നും കിട്ടിയില്ല. എന്തപ്പ ചെയ്യാ നമ്മള്?
പൊതുജനങ്ങളെ ശ്രദ്ധക്ക്, നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് സാധാരണഗതിയിലുള്ള ഡോക്ടർമാരുടെ അടുത്ത് നമ്മൾ പോവാറുണ്ട്. എന്നാൽ നമ്മൾ ഡോക്ടർമാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഡോക്ടർമാർ ഇങ്ങനെ ഒരു വരാണ്ട് വരയ്ക്കും. അവർക്കത് വരയല്ല, അവർക്കത് മരുന്ന് മെഡിസിനാണ് അവർ എഴുതിയത്. പക്ഷെ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നവർ മെഡിക്കൽ ഷോപ്പിലുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർക്ക് എന്താ വെച്ചാൽ അത് പ്രയാസം ഉണ്ടാവും. വായിച്ചാൻ അറിയില്ല എന്ന് അവർ പറയില്ല, മരുന്ന് ഇവിടെ ഇല്ലാന്നേ അവർ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളെ തൊട്ടടുത്തുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇപ്പൊ ഏറെക്കുറെ എന്തായിക്കണ്, കമ്പ്യൂട്ടർ വൽക്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സുതാര്യമായി കമ്പ്യൂട്ടറിൽ എഴുതി മെഡിസിന്റെ കാര്യങ്ങളൊക്കെ എഴുതി കൃത്യമായി എഴുതിയാൽ ജനങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാവർക്കും ഇത് ബോധ്യപ്പെടണം. അപ്പൊ ഇത് നിങ്ങൾക്കൊരു സന്ദേശമാണ് നൽകുന്നത്, ശ്രദ്ധിക്കുക.